നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്. ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ടതില്ല. മൂത്രം കുടിച്ച് സകലവിധ അസുഖങ്ങളും മാറ്റാമെന്ന് പ്രശസ്ത നടന്റെ പ്രസ്താവന. ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ട കാര്യമില്ലെന്നും രക്ഷകനായി മൂത്രം ഉള്ളിടത്തോളം കാലം താൻ നിലനിൽക്കുമെന്നും ഉറപ്പാണെന്നും നടൻ. നടൻ കൊല്ലം തുളസിയാണ് മൂത്രം സകലവിധ അസുഖങ്ങൾക്കും കുടിക്കാമെന്ന് പറഞ്ഞത്. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ വാദം. എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെടുമ്പോഴും എല്ലാ വാതിലുകളും നമുക്ക് മുന്നിൽ കൊട്ടിയടക്കുമ്പോഴൊക്കെ എന്തിനേറെ പ്രാപിക്കാൻ ശ്രമിക്കുന്ന മാനസികാവസ്ഥ എല്ലാവർക്കുമുണ്ട്. എനിക്കും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ക്യാൻസർ പിടിപെട്ടപ്പോൾ അതിനെ അതിജീവിക്കാൻ പല വഴികളും തേടി. അക്കൂട്ടത്തിലാണ് യൂറിൻ തെറാപ്പിയെ പറ്റി അറിഞ്ഞത്. ഞാൻ വിജയിച്ചു. അതിലൂടെ ഞാൻ ഈ അസുഖത്തെ അതിജീവിച്ചു. വരുന്ന 28-ാം തീയതി എനിക്ക് 75 വയസ്സാകും. ഇനിയും ഒരു 25 വർഷം കൂടി ജീവിക്കണമെന്നാണ് ആഗ്രഹം. മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്. ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ടതില്ല. സകലവിധ അസുഖങ്ങൾക്കും മൂത്രം കുടിക്കാം. കുടിച്ചു തുടങ്ങിക്കോ, കുറച്ചു നാളുകൂടി ഇവിടെ ജീവിക്കാം. ഞാൻ എന്റെ മൂത്രം കുടിക്കും. മൂത്രം കുടിക്കുന്നതിന് ഞാൻ പലരിൽ നിന്നും തെറി കേട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ എവിടെയും തുറന്നു പറയും ഇക്കാര്യം. എന്റെ കൂട്ടിന് എന്റെ രക്ഷകനായി മൂത്രം ഉള്ളിടത്തോളം കാലം ഞാൻ നിലനിൽക്കുമെന്നുറപ്പാണ്. ഇതിന് വലിയ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണുകയോ മെഡിക്കൽ സ്റ്റോറിൽ പോവുകയോ വേണ്ട. മറിച്ച് മൂത്രം കുടിച്ചാൽ മാത്രം മതി. പലരും പല അസുഖത്തിനും മൂത്രം കുടിക്കാറുണ്ടെങ്കിലും പുറത്തു പറയാൻ മടിയാണെന്നും കൊല്ലം തുളസി പറഞ്ഞു.